ഐഡിയ സ്റ്റാർ സിംഗറിലൂടെ തരംഗം സൃഷ്ടിച്ച താരമാണ് സന്നിധാനന്ദൻ. ഈ അടുത്ത കാലത്ത് സന്നിധാനന്ദൻ വാർത്തകളിൽ നിറഞ്ഞിരുന്നു. നിറത്തിന്റെയും രൂപത്തിന്റെയും പേരിൽ ഗായകൻ അവഹേളിക്കപ്പെട്ടു. എന്നാൽ സംഗീത റിയാലിറ്റി ഷോകളിൽ സന്നിധാനന്ദനോളം ഓളമുണ്ടാക്കിയ മറ്റൊരു മത്സരാർത്ഥിയും ഉണ്ടാകില്ല. സന്നിധാനന്ദനെ പോലെ ജനപ്രിയനായ ഒരു മത്സരാർത്ഥി പിന്നീട് ഒരിക്കലും ഒരു റിയാലിറ്റി ഷോകളിലും വന്നിട്ടില്ല എന്നതാണ് വസ്തുത. എന്നാൽ തന്റെ ജനപ്രീതി തനിക്ക് ഗുണത്തെക്കാളേറെ വിഷമമാണ് ഉണ്ടാക്കിയതെന്നാണ് സന്നിധാനന്ദൻ പറയുന്നത്. സ്റ്റാർ മാജിക്കിലാണ് താരം തന്റെ റിയാലിറ്റി ഷോ കാലത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. തന്നെ ഷോയിൽ നിന്നും പുറത്താക്കണമെന്ന് താൻ തന്നെ ഷോയുടെ പിന്നണിയിലുള്ളവരോട് പറഞ്ഞിരുന്നുവെന്നും സന്നിധാനന്ദൻ തുറന്നു പറയുന്നു. താൻ വന്ന സാഹചര്യവും മറ്റുമൊക്കെയാകാം കാരണം. ഷോയിലെ ആ സീസണിലെ ജനപ്രിയ മത്സരാർത്ഥി താനായിരുന്നു. പരിപാടിയുടെ പിന്നണിയിലുള്ളവരെ വരെ പ്രയാസത്തിലാക്കുന്ന തരത്തിലുള്ള മത്സരാർത്ഥി എന്ന് വേണമെങ്കിൽ പറയാമെന്നും എലിമിനേഷൻ റൗണ്ടിൽ എതിരാളിയായി വന്നത് മികച്ച പാട്ടുകാരനായ തുഷാറാണെന്നും പ്രേക്ഷകരുടെ വോട്ടിൽ താൻ ഏറെ മുന്നിലാണെന്നത് സന്തോഷിപ്പിച്ചില്ല, മറിച്ച് വല്ലാത്ത കുറ്റബോധം തോന്നിയെന്നുമാണ് സന്നിധാനന്ദൻ പറയുന്നത്. ഈ മത്സരത്തിൽ തന്നെ പുറത്താക്കിയില്ലെങ്കിൽ സ്വയം പുറത്താകുമെന്ന് വരെ പറയേണ്ടി വന്നു. സ്വയം മോശക്കാരനായി തോന്നേണ്ട, നന്നായി പാടുന്നുണ്ടെന്നായിരുന്നു സന്നിധാനന്ദന് അന്ന് ലഭിച്ച മറുപടി. ആ മത്സരത്തിൽ പക്ഷെ സന്നിധാനന്ദൻ ആഗ്രഹിച്ചതുപോലെ തന്നെ പുറത്തായി. സംഗീതം ജയിച്ചതിലുള്ള സന്തോഷമായിരുന്നു തനിക്കെന്നും അർഹതയില്ലാത്തതൊന്നും ആഗ്രഹിക്കുന്നത് ശരിയല്ല എന്നും സന്നിധാനന്ദൻ പറയുന്നു. എ ആർ റഹ്മാനേക്കാൾ ആരാധനയുള്ളവനെന്നായിരുന്നു സംഗീത സംവിധായകൻ ശരത്ത് അന്ന് തമാശയായി പറയാറുണ്ടായിരുന്നതെന്നും സന്നിധാനന്ദൻ ഓർക്കുന്നുണ്ട്. തന്റെ ജീവിതത്തെക്കുറിച്ചും സന്നിധാനന്ദൻ സംസാരിക്കുന്നുണ്ട്. പുറമ്പോക്ക് ഭൂമിയിൽ ജനിച്ച കൂലിപ്പണിക്കാരായ അച്ഛന്റെയും അമ്മയുടെയും മകൻ ഇവിടെ വരെ എത്തിയത് തന്നെ വലിയ കാര്യമെന്നാണ് സന്നിധാനന്ദൻ പറയുന്നത്. യേശുദാസ് മുതൽ ഇങ്ങോട്ടുള്ള സംഗീത പ്രതിഭകളെ നേരിട്ട് കാണാനും പലരും ഒന്നിച്ച് പാടാനും കഴിഞ്ഞു. എം ജയചന്ദ്രൻ, ശരത്, ബിജിപാൽ, ഗോപിസുന്ദർ, ഷാൻ റഹ്മാൻ, സന്തോഷ് നാരായണൻ തുടങ്ങിയ സംഗീത സംവിധായകരുടെ മുപ്പതോളം സിനിമകളിൽ പാടി. ഒട്ടേറെ ആൽബങ്ങളും സ്റ്റേജ് ഷോകളും തനിക്ക് ചെയ്യാനായെന്നും സന്നിധാനന്ദൻ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതേസമയം തൃശൂർ ജില്ലയിലെ തയ്യൂർ എന്ന ഗ്രാമത്തിനോടാണ് ഇതിനെല്ലാം നന്ദി പറയേണ്ടതെന്നാണ് സന്നിധാനന്ദൻ പറയുന്നത്. അവിടുത്തെ സർക്കാർ സ്കൂളും അധ്യാപകരും സഹപാഠികളുമാണ് തന്നെ ആദ്യം ചേർത്ത് പിടിച്ചതെന്നും സന്നിധാനന്ദൻ പറയുന്നു. അധ്യാപകർ തന്നെ കൊണ്ട് സ്ഥിരമായി പാടിക്കുമായിരുന്നുവെന്നും താൻ വലിയ പാട്ടുകാരനൊന്നുമായിട്ടല്ല അതെന്ന് ഇപ്പോൾ മനസ്സിലാകുന്നുണ്ട്. മറിച്ച് ശബ്ദം നന്നായി പുറത്തു വരാത്ത ഒരാളിൽ ആത്മവിശ്വാസം വളർത്തുകയായിരുന്നു അധ്യാപകർ എന്നാണ് സന്നിധാനന്ദൻ പറയുന്നത്. ഈയടുത്ത് സന്നിധാനന്ദനെതിരെയുള്ള അധിക്ഷേപ പോസ്റ്റ് വലിയ വിവാദമായി മാറിയിരുന്നു. ഉഷാകുമാരി എന്നയാളായിരുന്നു സന്നിധാനന്ദനെ അവഹേളിച്ചത്. മുടി നീട്ടി വളർത്തിയതിന്റെ പേരിലായിരുന്നു അവഹേളനം. സന്നിധാനന്ദന്റെയും ഭാര്യയുടെയും ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ടായിരുന്നു ഇവരുടെ കുറിപ്പ്. കലാകാരന്മാരെ ഇഷ്ടമാണ്, പക്ഷേ ഇതുപോലെ വൃത്തികെട്ട കോമാളി വേഷം ഇഷ്ടമല്ല. സത്യത്തിൽ പെട്ടെന്ന് കണ്ടാൽ ആരും പേടിച്ചു പോകും, അറപ്പാകുന്നു എന്നൊക്കെയായിരുന്നു ഉഷാകുമാരിയുടെ പോസ്റ്റ്. പിന്നാലെ സിനിമാ സംഗീത ലോകത്തു നിന്നും സോഷ്യൽ മീഡിയയിൽ നിന്നുമൊക്കെ സന്നിധാനത്തിന് വലിയ പിന്തുണയുമായി നിരവധി പേരെത്തി. സന്നിധാനത്തിന് മറുപടിയും വാർത്തകളിൽ ഇടം നേടിയിരുന്നു. എന്നാൽ ആദരിച്ചില്ലെങ്കിലും അംഗീകരിച്ചില്ലെങ്കിലും നോവിക്കരുതെന്നാണ് സന്നിധാനന്ദൻ പറയുന്നത്. ഇത്തരം അപമാനം ജീവിതത്തിൽ ആദ്യമായല്ല, ശീലമായി പോയിട്ടുണ്ടെന്നും താരം പറയുന്നു. പിറന്നാളിന് സദ്യ വിളമ്പുമ്പോൾ നിലവിളക്കിന് നേരെ ഇലയിടുന്നത് തൃശ്ശൂർക്കാരുടെ രീതിയാണ്. പിറന്നാളുകാരൻ ദൈവത്തിന് തുല്യനെന്ന വിശ്വാസമാണത്. പിറന്നാളിന് അങ്ങനെ ഇലയിട്ട് വിളമ്പിയ സദ്യയുടെ പടം ഫേസ്ബുക്കിൽ പങ്കുവച്ചപ്പോൾ ഇജാതികൾ ഇതുവരെയും ഇലയിട്ട് വിളമ്പാൻ പഠിച്ചിട്ടില്ലെന്നായിരുന്നു ഒരാളുടെ കമന്റെന്നും സന്നിധാനന്ദൻ ഓർക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.